നമസ്കാരം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആവശ്യപ്പെട്ട് ആദ്യം സമരം നടത്തുകയും പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്ത ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയും സർക്കാരും തമ്മിൽ വാക്പോര് രൂക്ഷമായി തുടരുകയാണ്. ഇന്നലത്തെ വാദപ്രതിവാദങ്ങൾ ഇങ്ങനെയാണ്. mariakutty നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചിട്ടില്ല. ഹൈക്കോടതി അവർക്ക് തോന്നുന്നത് പറയും, അതിൽ നടപ്പാക്കാൻ കഴിയുന്നത് സർക്കാർ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 600 രൂപയുണ്ടായിരുന്ന പെൻഷൻ 1600 രൂപയാക്കി നൽകുന്നത് ആരും പറഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം mariakutty ഇപ്പോൾ തള്ളുകയാണ്, തന്റെ വല്യമ്മയുടെ പ്രായമുള്ളതുകൊണ്ട് മറ്റൊന്നും പറയുന്നില്ലെന്ന് വിഴിഞ്ഞത്ത് നവകേരള സദസ്സിൽ മന്ത്രി സജി ചെറിയാൻ. എന്നാൽ നവകേരള സദസ്സിൽ നിന്ന് നാട്ടുകാർക്ക് ഒരു പ്രയോജനവും കിട്ടിയില്ല, നാട്ടുകാരുടെ കുറെ ചോര കുടിച്ചതല്ലാതെ ഇതിൽ നിന്നൊന്നും കിട്ടിയില്ലെന്ന് ആവർത്തിക്കുകയാണ് mariakutty. മറിയക്കുട്ടിയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. അവർക്ക് സർക്കാർ എതിരല്ല, പക്ഷെ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. നവകേരള സദസ്സിൽ രാഷ്ട്രീയം പറയണ്ട എന്ന് വിചാരിച്ചാണ് തുടങ്ങിയത്. പ്രതിപക്ഷ നിലപാട് കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞു പോകുന്നതാണ്. കേരളത്തിൽ VS അച്യുതാനന്ദന്റെ കാലത്ത് കൊടുത്തിരുന്ന 500 രൂപ പെൻഷനിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 100 രൂപയെ വർദ്ധിപ്പിച്ചുള്ളൂ. UDF സർക്കാരിന്റെ അവസാന കാലത്ത് വരെ 600 രൂപയാണ് നൽകിയിരുന്നത്. പിന്നീട് വന്ന പിണറായി വിജയൻ സർക്കാരാണ് അത് 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇക്കാര്യം ഓർമ്മയുണ്ടാകണം. നിങ്ങളെ തുള്ളിക്കുന്ന, നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരോട് ചോദിക്കണം, 100 രൂപയല്ലേ അവരുടെ കാലത്ത് കൂട്ടിത്തന്നുള്ളൂ എന്ന്. കേന്ദ്ര സർക്കാർ നൽകേണ്ട 60,000 കോടി രൂപ ഇവിടെ തരേണ്ടത് തരാതെ വന്നപ്പോഴാണ് കുടിശ്ശിക വന്നിരിക്കുന്നത്. ഈ ബാധ്യത പെൻഷനെ ബാധിക്കും, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തെ ബാധിക്കും, സർക്കാർ ജീവനക്കാരായി പെൻഷൻ പറ്റിയവരെ ബാധിക്കും, ജനപ്രതിനിധികളുടെ അലവൻസിനെ വരെ ബാധിക്കുമെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. അതേസമയം പെൻഷൻ കുടിശ്ശിക കിട്ടാനുള്ള തന്റെ പോരാട്ടം എല്ലാവർക്കും വേണ്ടിയാണെന്ന് mariakutty പറഞ്ഞു. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ സർക്കാർ മറുപടിയിൽ പ്രതികരിക്കുകയായിരുന്നു അവർ. സർക്കാർ തന്നെ കളിയാക്കി, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ എന്നും ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന സർക്കാർ വാദത്തോട് പ്രതികരിക്കവേ അവർ ചോദിച്ചു. അതേസമയം പെൻഷൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതം എന്ന സർക്കാർ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. ഹർജിക്കാരിയെ ഇകഴ്ത്തിക്കാട്ടുന്നതാണ് സർക്കാർ നിലപാടെന്നും ഇത് ഞെട്ടിക്കുന്നതും ഹൃദയഭേദകവും ആണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ക്ഷേമ പെൻഷൻ കേന്ദ്രത്തിൽ നിന്ന് വിഹിതം ലഭിക്കുന്നതിന് അനുസരിച്ചാണ് നൽകുന്നതെന്ന് സംസ്ഥാനം അറിയിച്ചു. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ടാണ് പെൻഷൻ വൈകുന്നതെന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി വന്നാൽ അമിക്കസ് ക്യൂറിയെ നിയോഗിക്കാമെന്ന് കോടതി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചു. എല്ലാ മാസവും കൃത്യസമയത്ത് നൽകണമെന്നാവശ്യപ്പെടാൻ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റ്യൂട്ടറി അല്ലെന്ന് സർക്കാർ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി.
ഈ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നും അഭിഭാഷകൻ പറഞ്ഞു. ഇതിനോട് രൂക്ഷമായാണ് കോടതി പ്രതികരിച്ചത്. ഹർജിക്കാരിയെ ഇകഴ്ത്തിക്കാട്ടുന്നതാണ് സർക്കാർ നിലപാട്. ഇത് ഹൃദയഭേദകമാണ്. 78 വയസ്സുള്ള ഒരു സ്ത്രീ നിത്യച്ചെലവിനുള്ള പണത്തിനാണ് ആവശ്യമുന്നയിക്കുന്നത്. അതിനോടുള്ള സർക്കാരിന്റെ പ്രതികരണം ഞെട്ടിക്കുന്നതാണെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. വസ്തുതകളുടെ പിൻബലമില്ലാതെ കോടതി പരാമർശങ്ങൾ നടത്തുകയാണെന്ന് സർക്കാർ വാദത്തിനിടെ പറഞ്ഞു. ഇതിനോടും കോടതി രൂക്ഷമായി പ്രതികരിച്ചു. എന്ത് ധൈര്യത്തിലാണ് ഇത്തരത്തിൽ വാദങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് കോടതി ചോദിച്ചത്. mariakutty യുടെ പെൻഷൻ വിഷയത്തിൽ ഹൈക്കോടതി ഇന്നലെ രൂക്ഷമായാണ് വിമർശിച്ചത്. സർക്കാരിന്റെ ഉരുക്കുമുഷ്ടിയുടെ ഇരയാണ് mariakutty യെ പോലുള്ളവരെന്നായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിമർശനം. ഇവരെ പോലുള്ള സാധാരണക്കാർ എങ്ങനെ ജീവിക്കുമെന്നും കോടതി ആരാഞ്ഞു. എന്നാണ് പെൻഷൻ കൊടുക്കാൻ കഴിയുകയെന്നും കോടതി ചോദിച്ചു. ആഘോഷങ്ങൾക്ക് മാത്രം സർക്കാരിന്റെ കയ്യിൽ പണമുണ്ടല്ലോ എന്ന് കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചിരുന്നു.